വാഹനത്തിൽ വലത് കാൽ വെച്ച് കയറുക. വലത് കാൽ വെച്ച് വാഹനത്തിൽ കയറി കയറുമ്പോൾ അവൻ പറയണം, ബിസ്മില്ലാഹി മജ്രഹ വ മുർസാഹ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി വൽ അർളു ജമീഅൻ ഖബൽതുഹു യൗമൽ ഖിയാമ വസ്സമാവാതു മത്വിയാതുൻ ബിയമീനിഹി സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ എന്ന് ഉള്ള ഒരു ദുആ അത് നടത്തൽ പ്രത്യേകം സുന്നത്താണ്. അപ്പം അത് ചൊല്ലിക്കൊണ്ട് വാഹനത്തിലേക്ക് കയറുകയാണ്. ഇങ്ങനെ വാഹനത്തിൽ കയറി വാഹനത്തിൽ പോയി ഇരുന്നു. ഇരുന്നതിന് ശേഷം അവൻ പറയണം, ദിക്ർ ചൊല്ലണം, ദുആ ചെയ്യണം. അതെ, അൽഹംദുലില്ലാഹ് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അൽഹംദുലില്ലാഹ് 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 അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു സുബ്ഹാനക അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽബിർറ വത്തഖ്വ വമിനൽ അമലി മാ തുഹിബ്ബു വതർളാ അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ വത്വി അന്നാ ബുഅദഹ അല്ലാഹുമ്മ അൻത الصاحب في السفر والخليفة في الأهل والمال اللهم إني نعوذ بك من وأثاء السفر وكآبة المنقلب وسوء المنظر في الأهل والمال والولد എന്ന ദിക്ർ പ്രത്യേകമായി ചൊല്ലുക. നമുക്കതിൻ്റെ രേടുകൾ കയ്യിൽ വെക്കാം, അത് നോക്കി ചൊല്ലാമല്ലോ. അപ്പം ആ ദിക്റുകളൊക്കെ ചൊല്ലുക. അങ്ങനെ എല്ലാ നിലക്കും പൂർണ്ണമായൊരു യാത്രയാവട്ടെ നമ്മുടെ യാത്ര. അതെ, വാഹനത്തിലിരുന്ന് നാം ദിക്ർ ചൊല്ലുകയാണ്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹ്, ഈ വാഹനം എനിക്ക് കീഴ്പ്പെടുത്തി തന്ന അല്ലാഹുവേ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. എനിക്കൊരു കഴിവുമില്ല, അള്ളാഹുവിലേക്കാണ് നമ്മളുടെയൊക്കെ മടക്കം എന്ന് അവിടുന്ന് നാം ചൊല്ലുകയാണ്. മൂന്ന് പ്രാവശ്യം ഹംദ് ചൊല്ലുകയാണ്, തക്ബീർ ചൊല്ലുകയാണ്. അതേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനകല്ലാഹുമ്മ, അല്ലാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. എൻ്റെ ശരീരത്തെ ഒരുപാട് ആക്രമിച്ചു പോയി, എനിക്ക് പുറത്തു തരണേ അല്ലാഹ്, നീ അല്ലാതെ പൊറുക്കുന്നവനില്ലല്ലോ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽബിർറ വത്തഖ്വാ വമിനൽ അമലി മാ തുഹിബ്ബു വതർളാ. അല്ലാഹുവേ, യാത്രയിൽ എല്ലാ ഗുണങ്ങളും തഖ്വയും ഒക്കെ നിന്നോട് ചോദിക്കുന്നു.
നീ തൃപ്തിപ്പെട്ടതായ പ്രവർത്തനങ്ങൾ, നീ ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറന വത്വി അന്നാ ബുഅദഹ. അല്ലാഹുവേ, യാത്ര ഞങ്ങളുടെ മേൽ എളുപ്പമാക്കി തരണേ, ദൂരം ഞങ്ങൾക്ക് കുറച്ചു തരണേ അല്ലാഹ്. അല്ലാഹുമ്മ അൻത സ്വാഹിബു ഫി സഫരി വൽ ഖലീഫത്തു ഫിൽ അഹ്ലി വൽ മാൽ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ വഹ്സാഇ സഫർ വകആബത്തിൽ മുൻഖലബ് വസൂഇൽ മൻളരി ഫിൽ അഹ്ലി വൽ മാലി വൽ വലദ്. അതേ അല്ലാഹ്, യാത്രയിൽ സംരക്ഷകനും കുടുംബത്തിലും ധനത്തിലും പ്രതിനിധിയും നീയാണ് അല്ലാഹ്. യാത്രാക്ലേശം, ചീത്തയായ മടക്കം, ഭാര്യസന്തതികളിലും സമ്പത്തിലുമുണ്ടാവുന്ന ദുർദർശനം എല്ലാത്തിൽ നിന്നും എന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാഹ്. അതെ, ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്കിഷ്ടപ്പെടാത്ത ഒന്ന് എൻ്റെ കുടുംബത്തിൽ ഞാൻ കാണരുത്, എൻ്റെ വീട്ടുകാരിൽ ഞാൻ കാണരുത്. അതെ, അങ്ങനൊരു പ്രയാസവും ഉണ്ടാവരുത് അല്ലാഹ് എന്നുള്ള നല്ല ദുആ അത് നാം ചൊല്ലുകയാണ്. ഇങ്ങനെ ദുആ ചെയ്ത് നാം യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്രയിൽ പ്രിയപ്പെട്ട സുഹൃത്തെ, ഹലാലായ യാത്രയാണ്. യാത്രക്കാരൻ്റെ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അവിടുന്ന് നാം ദുആ ചെയ്യുക. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമുക്ക് അലിഫ് മുതൽ പഠിപ്പിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ നാം മറന്നു പോവരുത്. അതേ, നമ്മുടെ മാതാപിതാക്കളെ നാം മറക്കരുത്. ഒരുപാട് ത്യാഗങ്ങൾ നമുക്ക് വേണ്ടി അവർ സഹിച്ചിട്ടുണ്ട്. നമ്മുടെ വല്യപ്പമാർ, വല്യമ്മമാർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കള്, നമ്മുടെ അയൽവാസികൾ, നമ്മളെ സഹായിച്ചവര്, സഹകരിച്ചവര്, ഏതെല്ലാം നിലക്ക് നാമുമായി ബന്ധപ്പെട്ടവർ, ആരെയും മറക്കരുത്. എല്ലാവർക്കും വേണ്ടി യാത്രയിലുടനീളം ദുആ ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ വിഷയങ്ങൾ ഏറ്റവും പ്രധാനമായി ഈ ലോകത്തുനിന്ന് യാത്ര പറയുമ്പോൾ നല്ല നിലക്ക് യാത്ര പറയണം. എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ പരമ്പരകളൊക്കെ അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് അകന്നു പോവരുത്. അതിൽ അടിയുറച്ചു നിന്ന് ഹിദായത്ത് തെറ്റിപ്പോവാത്ത നിലക്ക് ജീവിച്ച് ആ നിലക്ക് ഈ ലോകത്തുനിന്ന് വിട പറയണം. അതിനു വേണ്ടിയുള്ള ദുആകൾ എപ്പോഴും നമ്മുടെ യാത്രയിൽ ഉണ്ടാവട്ടെ. അള്ളാഹു ജല്ല ജലാലുഹു ഈ നിലക്ക് എല്ലാ അദബുകളും പാലിച്ച് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഭവനത്തിൽ പോയി ഹജ്ജും ഉംറയും ഒക്കെ നടത്തി അള്ളാഹുവിൻ്റെ ഹബീബിനെ ഒരുപാട് പ്രാവശ്യം സിയാറത്ത് ചെയ്ത് സന്തോഷത്തോടെ ലോകത്ത് ജീവിച്ച് സന്തോഷത്തോടെ ഈ ലോകത്തുനിന്ന് യാത്ര പറയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.